അധികാരക്കറവ് ഉച്ചിയിൽ കയറി എന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന് കരുതണ്ട എന്ന മട്ടിലാണ് നായിഡുവിന്റെ ഇന്ന് സുപ്രീം കോടതിയിൽ നായിഡുവിനെ കുടഞ്ഞെറിഞ്ഞത്. അവിടെ രാജ്യത്തെ ഭരണാധിപന്മാർക്ക് മുഴുവൻ മാതൃകയാണ്ട ഒരു കാര്യവും കൂടി സുപ്രീം കോടതി അടിവരയിട്ട് പറയുന്നുണ്ട്. മതവും രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്, ദൈവത്തെ രാഷ്ട്രീയത്തിൽ കൂട്ടിയോജിപ്പിക്കേണ്ട എന്നതാണത്. ഇന്ന് ഈ രാജ്യത്ത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു പറച്ചിലാണ്, കൂട്ടിച്ചേർക്കലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന്. മതവും രാഷ്ട്രീയവും ഏതാണെന്ന് അറിയാത്ത വിധത്തിൽ BJP അതിനിങ്ങനെ കുഴച്ചു മറിച്ചിരിക്കുന്ന ഒരു സമയമാണിത്. സ്വയം ദൈവമെന്ന് ദൈവം നേരിട്ടിറക്കിയത് എന്നൊക്കെ വിളിച്ചു കൂവുന്ന മോദിക്ക് ഒരു ഇരുട്ടടി പോലെയാണ് കോടതിയുടെ ഈ തുറന്ന പറച്ചിൽ. സംഗതി തിരുപ്പതി ലഡു വിവാദത്തിൽ ഇടപെട്ടുകൊണ്ടാണ് കോടതി ഇത്രയും പറഞ്ഞത് എങ്കിൽ പോലും രാജ്യത്തെ മുഴുവൻ BJPക്കാർക്കും വേണ്ടിയിട്ടുള്ളതാണ് സുപ്രീം കോടതിയുടെ ഈ പ്രസ്താവന. ഇവിടെ ചില കാര്യങ്ങൾ കൃത്യമായി ചോദിക്കാനും ഉത്തരം മുട്ടിക്കാനും കോടതി മടിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇതാണ് നായിഡു നയിക്കുന്ന ആന്ധ്രാ സർക്കാരിനോടുള്ള കോടതിയുടെ പ്രസക്തമായ ചോദ്യങ്ങൾ. തിരുപ്പതി ലഡു വിവാദത്തെ ആളിക്കത്തിച്ച് അല്പം കൂടി അധികാരക്കറവ് കാണിക്കാമെന്ന് നായിഡു കരുതിയിടത്തു നിന്നാണ് സുപ്രീം കോടതി വക കനത്തിലൊരു കൊട്ടുകിട്ടുന്നത്. ഇവിടെയാണ് സുപ്രീം കോടതി ദൈവങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്നും അകറ്റി നിർത്തണമെന്നും പറഞ്ഞത്. കൂടാതെ വിവാദ വിഷയത്തിൽ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ പരസ്യ പ്രസ്താവനയും കോടതി വിമർശിക്കുന്നു. ഒരു ഭരണഘടനാ പദവി വഹിക്കുന്ന മുഖ്യമന്ത്രി ദൈവങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന കർക്കശത്തോടെയാണ് പറഞ്ഞത്. സംഭവത്തിൽ ഇതുവരെ സംസ്ഥാന സർക്കാരിന് അന്വേഷണ റിപ്പോർട്ട് കിട്ടിയിട്ടുമില്ല. ക്ഷേത്രത്തിൽ ലഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന് ആരോപിച്ചുള്ള ഹർജികൾ പരിഗണിക്കവെയായിരുന്നു ആരാണ് നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്, എന്താണ് അതിനുള്ള തെളിവുകൾ, അതൊക്കെ കിട്ടാതെ എന്തിനു വേണ്ടിയിട്ടാണ് നേരെ മാധ്യമങ്ങളെ കണ്ടത്, ഇങ്ങനെ രാഷ്ട്രീയം കളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യത്തിൽ കോടതി തുടങ്ങുമ്പോഴാണ് മതവും രാഷ്ട്രീയവും രണ്ടും രണ്ടാണെന്ന് ചൂണ്ടിക്കാട്ടിയത്. ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ജസ്റ്റിസുമാരായ VR Gavai, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് കേസ് പരിഗണിച്ചത്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമോ എന്ന കാര്യത്തിൽ കേന്ദ്രത്തോട് നിർദ്ദേശം തേടാൻ സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയുടെ തുഷാർ മേത്തയോട് ആവശ്യപ്പെട്ട സുപ്രീം കോടതി വിഷയം വരും വ്യാഴാഴ്ച പരിഗണിക്കും. മുതിർന്ന BJP നേതാവ് സുബ്രഹ്മണ്യ സ്വാമി, രാജ്യസഭാ MP മുൻ TTD ചെയർമാനുമായ YV Subbareddy, ചരിത്രകാരൻ വിക്രം സമ്പത്ത്, ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്ന ദുഷ്യന്ത് ശ്രീധർ എന്നിവരൊക്കെ സമർപ്പിച്ച 3 ഹർജികളാണ് കോടതി പരിഗണിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ക്ഷേത്രത്തിലെ പ്രസാദ ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയതായി മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആരോപിച്ചതാണ് ഈ വിവാദങ്ങൾക്കൊക്കെ തുടക്കമിട്ടത്. ഇവിടെ തന്നെയാണ് അതെല്ലാം അടച്ചു വെച്ചേക്കാൻ അധികാരക്കറവും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് എടുക്കണ്ട എന്ന തരത്തിൽ സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞത്.